നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സ്റ്റാലിൻ എന്നോട് അരുമ തമ്പിട, എങ്കളെ പിരിക്ക മുടിയാത്. എന്തൊക്കെ തള്ളാണ് പിണറായി ഇവിടെ നടത്തുന്നത്. പക്ഷേ മുല്ലപ്പെരിയാറിന്റെ കാര്യം വരുമ്പോൾ തമ്പി കാലുവാരും. ഡൽഹിയിൽ സ്റ്റാലിൻ പുറത്തെടുത്തത് വെറും ചീപ്പ് കളിയാണ്, കേരളത്തിന്റെ കാലുവാരുന്ന കളി. പുതിയ അണക്കെട്ട് നിർമ്മാണത്തിന് അനുമതി പരിഗണിക്കാനിരുന്ന യോഗം പരിസ്ഥിതി മന്ത്രാലയം അവസാന നിമിഷം മാറ്റിവെച്ചു. ഇതിന്റെ പിന്നിൽ കളിച്ചത് സ്റ്റാലിന്റെ കുതന്ത്രമാണ്. യോഗം മാറ്റിവെച്ചതറിയാതെ കേരള ഉദ്യോഗസ്ഥർ ഡൽഹിയിൽ. മുല്ലപ്പെരിയാർ വിഷയത്തിൽ നോക്കുകുത്തിയായി നിൽക്കുകയാണ് പിണറായി വിജയൻ. ഇരട്ട ചങ്കൊക്കെ സാധാരണക്കാരന്റെ നെഞ്ചത്തേക്കേ ഉള്ളൂ, സ്റ്റാലിന്റെ മുന്നിൽ വിറയ്ക്കും. കൊടിയ അനീതിയാണ് അണക്കെട്ട് വിഷയത്തിൽ ഈ സർക്കാർ കാണിച്ചു കൂട്ടുന്നത്. ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവൻ വെച്ചാണ് കളിക്കുന്നത്. എല്ലാ മഴക്കാലത്തും മലയാളിയുടെ നെഞ്ചിലെ തീയാണ് മുല്ലപ്പെരിയാർ. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള പരിസ്ഥിതി ആഘാത പഠനത്തിന് അനുമതി തേടിയ കേരളത്തിന്റെ നിലപാടിന്റെ കടയ്ക്കൽ കത്തിവെച്ചുള്ള ഇടപെടലാണ് തമിഴ്നാട് സർക്കാർ നടത്തിയത്. പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ പരിസ്ഥിതി അനുമതി നൽകരുതെന്നാവശ്യപ്പെട്ട് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് കത്തയച്ചതോടെ ചൊവ്വാഴ്ച ചേരാനിരുന്ന പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ എക്സ്പേർട്ട് അപ്രൈസൽ കമ്മിറ്റി യോഗം മാറ്റിവെച്ചു. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് യോഗം മാറ്റിവെച്ചതായി അറിയിപ്പ് ലഭിച്ചത്. എന്നാൽ ഇതറിയാതെ യോഗത്തിൽ പങ്കെടുക്കാൻ കേരള സർക്കാരിന്റെ ജലസേചന വകുപ്പിന് കീഴിലെ രൂപകൽപ്പന ഗവേഷണ വിഭാഗം ചീഫ് എഞ്ചിനീയർ പ്രിയേഷ്, ഡയറക്ടർ ശ്രീദേവി എന്നിവർ ഡൽഹിയിലെത്തിയിരുന്നു. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള കേരള സർക്കാരിന്റെ ഏത് നീക്കവും അനുവദിക്കരുതെന്നും അങ്ങനെ ചെയ്യുന്നത് സുപ്രീം കോടതി വിധിക്കെതിരാകുമെന്നും തമിഴ്നാട് മുഖ്യമന്ത്രി കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. അത് മറികടന്ന് തീരുമാനമെടുത്താൽ കോടതിയലക്ഷ്യ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും MK Stalin വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെയാണ് അടിയന്തരമായി യോഗം മാറ്റിവെക്കാൻ പരിസ്ഥിതി മന്ത്രാലയം തീരുമാനിച്ചതെന്നാണ് സൂചന. മുല്ലപ്പെരിയാറിൽ നിലവിലെ അണക്കെട്ട് സുരക്ഷിതമാണെന്ന വിവിധ വിദഗ്ധ സമിതികൾ സുപ്രീം കോടതി മുൻപാകെ ബോധ്യപ്പെടുത്തിയതാണെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയത്. ഇതിന് വിരുദ്ധമായി പുതിയ ഡാം പണിയാനുള്ള കേരള സർക്കാരിന്റെ നീക്കം സുപ്രീം കോടതി വിധിയുടെ അന്തസത്തയ്ക്കെതിരാകും. ഡാം നിർമ്മാണത്തിന്റെ പരിസ്ഥിതി ആഘാത പഠനത്തിനുള്ള ടേംസ് ഓഫ് റഫറൻസ് അംഗീകരിച്ചു കിട്ടാനായി കേരളം വീണ്ടും ശ്രമം നടത്തിയപ്പോൾ തമിഴ്നാട് വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചു. ഇക്കാര്യത്തിലുള്ള ഏത് നടപടിയുമായി മുന്നോട്ട് പോകണമെങ്കിലും സുപ്രീം കോടതിയുടെ അനുമതി തേടിയേ മതിയാകൂ എന്നും കോടതി അസന്നിഗ്ധമായി വ്യക്തമാക്കിയിട്ടുണ്ടെന്നും സ്റ്റാലിൻ പറയുന്നു. എന്നാൽ 2015-ൽ പരിസ്ഥിതി ആഘാത പഠനത്തിനാവശ്യമായ നടപടികൾക്ക് സുപ്രീം കോടതിയുടെ അനുവാദം കിട്ടിയതാണെന്നാണ് കേരളത്തിന്റെ വാദം. ഡാം നിർമ്മാണം ആരംഭിക്കുന്ന വേളയിൽ മാത്രമാണ് തമിഴ്നാടിന്റെ ആശങ്കകൾ പരിശോധിക്കപ്പെടേണ്ടതെന്നാണ് സുപ്രീം കോടതി അന്ന് ചൂണ്ടിക്കാട്ടിയത്. ഇതിപ്പോൾ പരിസ്ഥിതി ആഘാത പഠനത്തിനുള്ള ടേംസ് ഓഫ് റഫറൻസ് നിശ്ചയിക്കാൻ മാത്രമായാണ് യോഗം ചേരുന്നത് എന്നതിരിക്കെ ഇതിനെ തമിഴ്നാട് വളച്ചൊടിക്കുകയാണെന്നാണ് കേരളത്തിന്റെ വാദം.
ഇതിനിടെ തമിഴ്നാടിന് കാര്യമായ സാമ്പത്തിക നഷ്ടം വരാത്ത വിധം പാട്ടക്കരാർ പുതുക്കി മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള നിർദ്ദേശവുമായി കേന്ദ്ര ജലവിഭവ വകുപ്പ് രംഗത്ത് വന്നു. എന്നാൽ ഇക്കാര്യത്തിൽ കേരളവും തമിഴ്നാടും തമ്മിൽ ചർച്ച നടത്തേണ്ടത് ആവശ്യമാണ്. 1.25 നൂറ്റാണ്ട് പിന്നിട്ട മുല്ലപ്പെരിയാർ അണക്കെട്ട് തകർന്നാൽ സംഭവിക്കാവുന്ന ദുരന്തം മുന്നിൽ കണ്ട് ഇരു സംസ്ഥാനങ്ങളും വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായാൽ കേന്ദ്ര സഹായത്തോടെ പദ്ധതി നടപ്പാക്കുന്നത് സംബന്ധിച്ച നിർദ്ദേശമാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. 8000-ത്തിലധികം ഏക്കർ വരുന്ന മുല്ലപ്പെരിയാർ ജലസംഭരണി മേഖലയ്ക്ക് ഏക്കറിന് 30 രൂപ വീതമാണ് പാട്ടം ലഭിക്കുന്നത്. മുല്ലപ്പെരിയാർ ജലം ഉപയോഗിച്ച് ലോവർ ക്യാമ്പിൽ തമിഴ്നാട് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് കിലോ വാട്ടിന് വർഷത്തിൽ 12 രൂപയാണ് ലഭിക്കുക. പാട്ടമായ 2.5 ലക്ഷം രൂപയും വൈദ്യുതി ഉൽപ്പാദനത്തിന്റെ റോയൽറ്റിയായ 7 ലക്ഷം രൂപയും ചേർത്ത് പ്രതിവർഷം ഏകദേശം 10 ലക്ഷം രൂപ മാത്രമാണ് കേരളത്തിന് ലഭിക്കുന്നത്. പുതിയ അണക്കെട്ട് വന്നാൽ ഈ വ്യവസ്ഥയ്ക്ക് കാര്യമായ മാറ്റം ആവശ്യമാണെന്ന് കേരളത്തിന്റെ നിലപാട്. എന്നാൽ തമിഴ്നാട് ഇതിന് ഒരുക്കമല്ല. അതിനാലാണ് ഇരു കൂട്ടർക്കും സ്വീകാര്യമായ ഒരു തുക പാട്ടമിനത്തിൽ നിശ്ചയിക്കാവുന്ന അവസരം കേന്ദ്രം ഒരുക്കുന്നത്. അണക്കെട്ടിൽ നിന്ന് ഒരു വർഷം ശരാശരി 60 TMC ജലം വീതം ഇതുവരെ 7000 TMCയിലധികം ജലം തമിഴ്നാട്ടിലെത്തിയിട്ടുണ്ട്. അതിനൊക്കെ അപ്പുറം നമ്മൾ പരിശോധിക്കേണ്ടത് മുല്ലപ്പെരിയാർ എന്ന അപകടമാണ്. ഒരു ജലബോംബാണ് ഇടുക്കിക്ക് മുകളിലിരിക്കുന്നത്. അത് പൊട്ടിയാലുണ്ടാകുന്ന വിപത്തിനെ കുറിച്ച് എത്രയോ തവണ പരിസ്ഥിതി പ്രവർത്തകർ ഉൾപ്പെടെ അന്താരാഷ്ട്ര സംഘടനകൾ ഉൾപ്പെടെ റിപ്പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. കേരളം ഒരു തീരുമാനവും ശക്തമായ ഒരു നടപടിയും ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്നില്ല എന്നത് വ്യക്തമായ കാര്യമാണ്. പിണറായി വിജയൻ ഒഴുക്കൻ മട്ടിലാണ് മുൻപോട്ട് പോകുന്നത്. തമിഴ്നാടിനെ വെറുപ്പിച്ചുകൊണ്ട് ഒരു തീരുമാനമെടുക്കാൻ പിണറായി വിജയൻ തയ്യാറാകുന്നില്ല. അതെന്തുകൊണ്ടാണ്? ഇവിടെ കുറെ മനുഷ്യരുടെ ജീവൻ വെച്ചാണ് പന്താടുന്നത്. അവരുടെ ഭയമാണ് എല്ലാ കാലത്തും മുല്ലപ്പെരിയാർ. അവിടെ ശക്തമായ ഒരു നടപടി ഉണ്ടാകണം. കേരളത്തിന്റെ ഇടപെടൽ അല്ലെങ്കിൽ കേരളം ശക്തമായി ഇതിൽ മുന്നോട്ട് പോകുകയാണെങ്കിൽ തമിഴ്നാടിന് വഴങ്ങേണ്ടി വരും. എന്നാൽ കേരള സർക്കാർ മൗനം പാലിക്കുകയാണ് പലപ്പോഴും. കൊടിയ അനീതിയാണ് തമിഴ്നാട് ഈ വിഷയത്തിൽ കേരളത്തോട് കാണിക്കുന്നത്. കേരളത്തിൽ വരുമ്പോൾ പിണറായി വിജയനെ കെട്ടിപ്പിടിച്ച് രണ്ട് നല്ല വാക്ക് പറയും എന്നതല്ലാതെ മുല്ലപ്പെരിയാർ വിഷയം വരുമ്പോൾ സ്റ്റാലിൻ തനി കൊണം പുറത്ത് കാണിക്കും. പിണറായി വിജയൻ മിണ്ടാതെ വാലും ചുരുട്ടിയിരിക്കും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരട്ടച്ചങ്കൊക്കെ ഇവിടെയാണ് കാണിക്കേണ്ടത്. എന്നാൽ പിണറായിയുടേത് ഓട്ടച്ചങ്ക് മാത്രമാണെന്ന് വീണ്ടും വീണ്ടും മുല്ലപ്പെരിയാർ വിഷയം വരുമ്പോൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. 1886 ഒക്ടോബർ 29-ന് തിരുവിതാംകൂർ മഹാരാജാവ് വിശാഖം തിരുനാളും ബ്രിട്ടീഷ് ഭരണകൂടവും ഒപ്പിട്ട പാട്ടക്കരാർ പ്രകാരം ഏക്കർ ഒന്നിന് 5 രൂപ വീതം കേരളത്തിന് പാട്ടം നൽകണമെന്നായിരുന്നു വ്യവസ്ഥ.
ഇതിൻ പ്രകാരം 1954 വരെ കേരളത്തിന് ലഭിച്ചിരുന്നത് കേവലം 40,000 രൂപ മാത്രം. തുടർന്ന് 1958 നവംബറിൽ അന്നത്തെ മുഖ്യമന്ത്രി EMSും 1960 ജൂലൈയിൽ അന്നത്തെ മുഖ്യമന്ത്രി പട്ടം താണുപിള്ളയും 1969 വീണ്ടും മുഖ്യമന്ത്രി EMSും നടത്തിയ ചർച്ചകൾ ഫലം കണ്ടില്ല. ഒടുവിൽ 1970 മെയ് 29-ന് അന്നത്തെ മുഖ്യമന്ത്രി C അച്യുതമേനോന്റെ കാലത്ത് കരാർ പുതുക്കി. 1954 മുതൽ മുൻകാല പ്രാബല്യത്തോടെ നടപ്പാക്കിയ കരാർ അനുസരിച്ച് പാട്ടത്തുക ഏക്കറിന് 30 രൂപയായി ഉയർത്തി. കൂടാതെ ഓരോ 30 വർഷം കൂടുമ്പോഴും പാട്ടക്കരാർ പുതുക്കാനും വ്യവസ്ഥയുണ്ടാക്കി. ഇതിൻ പ്രകാരം 2000-ൽ കരാർ പുതുക്കേണ്ടതായിരുന്നു, പക്ഷേ നടന്നില്ല. ബ്രിട്ടീഷ് ഭരണകാലത്ത് നടന്ന പാട്ടക്കരാറിൽ കേരളത്തിന്റെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായ ചില വ്യവസ്ഥകൾ കടന്നുകൂടിയിട്ടുണ്ടെന്ന കാര്യം ജലവിഭവ വകുപ്പും സമ്മതിക്കുന്നുണ്ട്. അക്കാലത്തെ എല്ലാ പാട്ടക്കരാറുകളും 99 വർഷത്തേക്കായിരുന്നു. എന്നാൽ മുല്ലപ്പെരിയാർ പാട്ടക്കരാർ 999 വർഷമായി മാറി എന്നതാണ് ദുരൂഹത ഉയർത്തുന്ന ചോദ്യം. ഇതിനിടെ മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നതിനുള്ള കേരളത്തിന്റെ നടപടികൾക്കെതിരെ പ്രതിഷേധവുമായി തമിഴ്നാട്ടിലെ കർഷക സംഘടനകൾ രംഗത്തെത്തി. കേരള തമിഴ്നാട് അതിർത്തിയിലെ കുമളിക്ക് സമീപം ലോവർ ക്യാമ്പിൽ കർഷകർ മാർച്ച് നടത്തി. പെരിയാർ വൈഗ ഇറിഗേഷൻ കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നതിനുള്ള വിശദമായ പദ്ധതി രേഖ ഒരു മാസത്തിനകം പൂർത്തിയാക്കാൻ കേരളം തീരുമാനിച്ചിരുന്നു. പഴയ അണക്കെട്ട് പൊളിക്കുന്നതിന്റെ പാരിസ്ഥിതിക ആഘാത പഠനം നടത്താൻ അനുമതിക്കായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തെ സമീപിക്കുകയും ചെയ്തു. തമിഴ്നാടിനാവശ്യമായ വെള്ളം നൽകിക്കൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. ഇതിനെതിരെയാണ് തമിഴ്നാട്ടിലെ ഒരു വിഭാഗം കർഷക സംഘടനകൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ലോവർ ക്യാമ്പിൽ നിന്നും കേരളത്തിലേക്ക് മാർച്ച് നടത്തുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ മുല്ലപ്പെരിയാറിന്റെ ശില്പിയായ ജോൺ പെന്നിക്വിക്കിന്റെ സ്മാരകത്തിനു മുൻപിൽ പോലീസ് മാർച്ച് തടയുകയായിരുന്നു. ബേബി ഡാമിന് സമീപമുള്ള മരങ്ങൾ മുറിച്ച് നിലവിലെ അണക്കെട്ട് ബലപ്പെടുത്തുക, തേക്കടി ആനവച്ചാൽ പാർക്കിംഗ് ഗ്രൗണ്ട് വിട്ടു നൽകുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. പുതിയ അണക്കെട്ടെന്ന തീരുമാനം ഉപേക്ഷിച്ചില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് കർഷക സംഘടനകളുടെ തീരുമാനമെന്ന് ഇവർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതേസമയം കേരളത്തിന്റെ ആവശ്യത്തിൽ തമിഴ്നാട് അനുകൂല തീരുമാനമെടുക്കുമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ പ്രതീക്ഷ. ഇപ്പോഴും പ്രതീക്ഷയും കൊണ്ടിരിക്കുകയാണ് പിണറായി സർക്കാർ. മുല്ലപ്പെരിയാർ വിഷയം ചർച്ചയിൽ വന്നതോടുകൂടി തമിഴ്നാട്ടിൽ കർഷകർ പ്രതിഷേധം തുടങ്ങിയിട്ടുണ്ട്. ഡാമിൽ തൊടാൻ അനുവദിക്കില്ല എന്ന്. ഇവിടെ മനുഷ്യരുടെ ജീവൻ വെച്ചാണ് കളിക്കുന്നത്. അതിനെതിരെ ഒരു സമരം നടത്താനും അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാനും ഇവിടെ ആർക്കും വയ്യ. News desk, Malayalivartha Inside.